മിഥുന രാശിയിൽ പിറന്നവർക്ക് രാഹു കേതു എങ്ങനെയുള്ള ഫലമാണ് പ്രദാനം ചെയ്യുന്നത്? അതായത് അടുത്ത ഒന്നര വർഷക്കാലം നിങ്ങൾക്ക് നന്മയാണോ തിന്മയാണോ എന്നുള്ള ഒരു നോട്ടമാണ്. അപ്പോൾ വളരെയധികം നന്മകൾ തന്നെയാണ് രാഹു കേതു ഈ രാശികൾക്കൊക്കെ ചെയ്യുന്നത് എന്നുള്ളതാണ് വളരെയേറെ സത്യം. ദൃഷ്ടികളുടേതായ ആ ഒരു ഭാവവും ഒക്കെ നന്മകളാണ്. കാരണം വ്യാഴത്തിൻ്റെ ദൃഷ്ടി പതിയുന്ന ഇടത്താണ് രാഹു സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല ഒരു ഫലം പ്രതീക്ഷിക്കാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഇടവം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഒൻപതാം ഭാവമായ ഭാഗ്യസ്ഥാനത്താണ് രാഹു നിലവിൽ നിലകൊള്ളുന്നത്. കേതുവാണെങ്കിൽ മൂന്നാം ഭാവമായ പ്രയത്നങ്ങളുടേതായ സ്ഥാനങ്ങളിലേക്കാണ് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ചിങ്ങം രാശിയിൽ സ്ഥിതി ചെയ്യുന്ന കേതു വളരെയധികം പ്രയത്നങ്ങൾ നിങ്ങൾക്ക് നൽകും. അതായത് അധ്വാന ഭാരം കൂട്ടുന്ന ഒരു സാഹചര്യത്തെ ഉണ്ടാക്കും. എന്നിരുന്നാലും എന്ത് ജോലി ചെയ്താലും നമുക്കൊരു ടോർച്ചറിങ് കൂടെ നൽകും. കുറേ സമയം ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ഇതുകൊണ്ട് പ്രയോജനമുണ്ടോ ഇല്ലയോ എന്നൊരു ചിന്താഗതി അവിടെ പ്രാപ്തമാക്കി ഒരു അലസമായ ഒരു മനോഭാവത്തെ ക്രിയേറ്റ് ചെയ്യും കേതു. ഓപ്പോസിറ്റ് സൈഡിലുള്ള രാഹു ആണെങ്കിൽ നമ്മളെ ഇതിൻ്റെ നേർ വിപരീതമായിട്ടായിരിക്കും ചിന്തിപ്പിക്കുക. കാരണം എന്തും ഏതും എനിക്ക് നേടാൻ പറ്റും, അല്ലെങ്കിൽ ഞാൻ നേടും എന്ന ചിന്താഗതി പ്രാപ്തമാക്കി വലിയ വലിയ ചിന്താഗതികൾ, അതായത് നിലവിൽ ഉള്ള സാഹചര്യത്തെയൊക്കെ മറന്ന് ഒരു പത്ത് വർഷത്തിലേക്ക് മുന്നിലേക്ക് സഞ്ചരിച്ച് ചിന്തിച്ച് പ്രവർത്തിച്ചാൽ എങ്ങനെയായിരിക്കും ഫലം ലഭിക്കുക എന്ന ഒരു ചിന്താഗതി അവിടെ പ്രാപ്തമാക്കി തരും. കഴിഞ്ഞ ഒരു ഒന്നര വർഷക്കാലം കൊണ്ട് തൊഴിൽ ഭാവത്തിൽ കയറി സ്ഥിതി ചെയ്തുകൊണ്ട് രാഹു ചെയ്യാത്ത കാര്യങ്ങളൊന്നും തന്നെയില്ല. എല്ലാ ഇടങ്ങളിലും പ്രശ്നങ്ങളുണ്ടാക്കി തന്നു. തൊഴിൽപരമായ രീതിയിൽ ഏതൊരു വഴിക്ക് ഇറങ്ങിയാലും തൊഴിലില്ലാത്ത അവസ്ഥ, അഥവാ തൊഴിൽ ലഭിച്ചാൽ ലഭിക്കുന്ന പണം ഉപകാരമില്ലാത്ത അവസ്ഥ, ഇങ്ങനെയൊക്കെ തൊഴിൽപരമായ രീതിയിൽ ഇപ്പോൾ ആ ഒരു തൊഴിൽ കിട്ടി എന്ന് ചിന്തിച്ച് അവിടേക്ക് ചെല്ലാൻ സമയത്ത് അവിടെ അങ്ങനെ ഒരു തൊഴിലിനുള്ള സാധ്യതകൾ പോലും ഇല്ലാത്ത ഒരു സാഹചര്യം. ഇതുപോലെ ടോർച്ചറിങ്ങിന് മേലെ ടോർച്ചറിങ്, എന്തെങ്കിലും ഒരു തൊഴിലിന് പോയാൽ സ്ഥിരമായ രീതിയിൽ നമുക്കവിടെ സ്ഥിതി ചെയ്ത് ജോലി ചെയ്യാൻ കഴിയാത്ത സാഹചര്യം, മാനസികമായ ഒരു ടെൻഷനും ടോർച്ചറിങ്ങും തന്നെയാണ് നൽകിയിരുന്നത്. ഇത് ഇത് കാരണം കുടുംബപരമായ അന്തരീക്ഷം വളരെയധികം കലുഷിതമായി പോയ ഒരു സാഹചര്യം. നിങ്ങൾക്ക് മാത്രമാണല്ലോ ഇത്തരം പ്രശ്നങ്ങളുള്ളത്, മറ്റുള്ളവരൊക്കെ ജോലി ചെയ്യുകയല്ലേ എന്ന ചോദ്യമായിരിക്കും കുടുംബത്തിൽ നിന്നൊക്കെ ഉണ്ടാവുക. അപ്പോൾ രാഹു കഴിഞ്ഞ ഒന്നര വർഷക്കാലം കൊണ്ട് ഒരുപാട് ടോർച്ചറിങ്ങും ടെൻഷനുകളും നൽകിയ ഒരു കാലഘട്ടമായിരുന്നു. എന്നാൽ ഇപ്പോൾ ഭാഗ്യസ്ഥാനമായ ഒൻപതാം ഭാവത്തിലാണ് രാഹു നിലകൊള്ളുന്നത്. അതുകൊണ്ട് തന്നെ സർവ്വവിധ ഭാഗ്യങ്ങൾ ഇതുവരെ നൽകിയ ടോർച്ചറിങ്ങുകൾക്കെല്ലാം ഓപ്പോസിറ്റായിട്ടായിരിക്കും ഇനി രാഹു ചെയ്യുക. കാരണം തടസ്സം വരുത്തിയ ഇടങ്ങളിലെല്ലാം തന്നെ വലിയ രീതിയിലുള്ള മുന്നേറ്റത്തിനുള്ള വഴികളും മാർഗങ്ങളും തുറന്നു തരുന്ന ഒരു സാഹചര്യം. തൊഴിൽപരമായിട്ടുള്ള പ്രശ്നങ്ങൾക്ക് ഒരു പരിധിവരെ പരിഹാരം കാണുമെങ്കിലും കുടുംബത്തിനുള്ളിൽ അച്ഛനും മക്കളും തമ്മിൽ തർക്കങ്ങൾ ഉണ്ടാകുന്ന സാഹചര്യങ്ങളുണ്ടാവും. ഇവിടെ ഒരാൾ മറ്റൊരാളെ മനസ്സിലാക്കി മൗനം പാലിക്കുന്നത് വളരെയധികം നല്ല ഫലത്തെ ചെയ്യും. വായിക്കുക എതിർവായി പറഞ്ഞ് അവിടെ പ്രശ്നങ്ങൾ രൂക്ഷമാക്കി കുടുംബാന്തരീക്ഷം കലുഷിതമാക്കാതിരിക്കാൻ ശ്രമിക്കണം. ഇത് രാഹു കേതു എന്ന രണ്ട് ഗ്രഹങ്ങൾ ചെയ്യുന്നതാണ്. ഇത് പ്രത്യേകമായിട്ട് പറയാനുള്ള കാര്യം, രാഹു കുടുംബപരമായ ഒരു അന്തരീക്ഷത്തിലേക്ക് വളരെയധികം പകയോടുകൂടിയാണ് ഇരിക്കുന്നത്. അതായത് ഭാഗ്യസ്ഥാനത്ത് വന്നിട്ട് ആണെങ്കിൽ പോലും വ്യാഴത്തിൻ്റെ ദൃഷ്ടി പതിയുന്നത് കൊണ്ട് അദ്ദേഹത്തിന് ഒന്നും ചെയ്യുവാനായിട്ട് പറ്റുന്ന നെഗറ്റീവ് ഒന്നും ചെയ്യാൻ കഴിയാത്തൊരു സാഹചര്യത്തിൽ ഇവിടെ കുടുംബ അന്തരീക്ഷത്തിൽ പകയുണ്ടാക്കും നൂറ് ശതമാനവും. അതുകൊണ്ട് തന്നെ ഇവിടെ പക സ്ഥാനത്താണ് ഇരിക്കുന്നത്. അതായത് നമുക്ക് അകാരണമായ മറ്റുള്ളവർ നമുക്ക് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന സാഹചര്യത്തെ രാഹു സൃഷ്ടിക്കുമെന്നുള്ള കാര്യം കൂടി മനസ്സിലാക്കണം. കേതുവും അതുപോലെ തന്നെ പക ദൃഷ്ടി പതിയുന്ന സ്ഥാനത്താണ്. രാഹുവിൻ്റെ ദൃഷ്ടി പതിനൊന്നാം ഭാവത്തിൽ കൂടെ പതിയുന്നുണ്ട്. ഈ ഒരു കാര്യം ചിന്തിക്കേണ്ടതെങ്ങനെ സഹോദരങ്ങൾക്ക് ദോഷം ചെയ്യുമെന്നാണ്. അതായത് മൂത്ത സഹോദരനോ സഹോദരിക്കോ ഇളയ സഹോദരനോ സഹോദരിക്കോ എന്തെങ്കിലും വിധത്തിലുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുകയും അവിടെ നിങ്ങൾക്ക് മാനസികമായ ടെൻഷൻ നൽകി വാക്ക് തർക്കങ്ങൾ, പ്രശ്നങ്ങൾ ഇങ്ങനെയുള്ളവയൊക്കെ ഉണ്ടാക്കി രോഗാവസ്ഥയിലേക്ക് കൊണ്ട് തള്ളിയിടുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. അതായത് സഹോദരങ്ങൾക്ക് എന്തെങ്കിലും വിധത്തിലുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുന്ന സാഹചര്യത്തെ ഉണ്ടാക്കും രാഹു. കേതു മൂന്നാം ഭാവത്തിൽ സ്ഥിതി ചെയ്യുന്നതുകൊണ്ട് തന്നെ നമ്മുടേതായ ബുദ്ധിക്ക് ചെറിയ ഒരു മാറ്റം വരുന്ന സാഹചര്യം, അതായത് നമ്മൾ പറയുന്നത് ശരിയാണ് എന്ന് തോന്നിയാലും മറ്റുള്ളവർക്ക് അത് തെറ്റായിട്ട് വരുന്ന ഒരു സാഹചര്യവും നമുക്ക് പ്രശ്നങ്ങൾ ഉണ്ടാക്കി തരുന്ന ഒരു സാഹചര്യങ്ങളൊക്കെയും ഇവിടെ കേതു ചെയ്യും. അപ്പം ബുദ്ധിപരമായ രീതിയിൽ ബുധൻ്റെ ചിന്താഗതി നമുക്ക് കിട്ടില്ല എന്നുള്ളതാണ് പറയുന്നത്. അപ്പോൾ കേതു പ്രശ്നം അവിടെ ഉണ്ടാക്കുന്നു എന്നുള്ളതും മനസ്സിലാക്കണം. ഈ സമയങ്ങളിൽ ചിന്തിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ പെട്ടെന്ന് എടുത്തു ചാടി ഒരു കാര്യങ്ങളിലും ഒരു മറുപടി പറയരുത്. ഓഫീസ് സംബന്ധപ്പെട്ട ഇടങ്ങളിലാണെങ്കിലും മുതിർന്നവർ എന്തെങ്കിലും പറയുകയാണെങ്കിൽ എടുത്തു ചാടിയുള്ള മറുപടികൾ പറഞ്ഞ് അബദ്ധത്തിൽ ചെന്ന് ചാടരുത്. കുടുംബത്തിനുള്ളിലാണെങ്കിലും ശരി, ഒരു കാര്യം കേട്ടാൽ നല്ലതുപോലെ അതിനെ വ്യക്തമാക്കി മനസ്സിലാക്കിയതിന് ശേഷം മാത്രമാവണം ഒരു മറുപടി പറയേണ്ടത്. എടുത്തു ചാടിയുള്ള മറുപടി നമുക്ക് വലിയ രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കും. സുഹൃത്തുക്കൾക്കിടയിലൊക്കെ എന്തെങ്കിലും രീതിയിലുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് ഒരു പരിധി വരെ അത് കുറഞ്ഞു കിട്ടുന്ന ഒരു സാഹചര്യമായിരിക്കും. അതായത് വലിയ കാഠിന്യത്തോടു കൂടി ഇരുന്ന പിണക്കത്തിലും പ്രശ്നങ്ങളിലും ഇരുന്നതൊക്കെ കുറഞ്ഞു വരുന്ന ഒരു സാഹചര്യം ഇവിടെയുണ്ട്. പാർട്ട്ണർഷിപ്പ് സംബന്ധപ്പെട്ട ഇടങ്ങളിൽ ജോലി ചെയ്യുന്നവരൊക്കെ അവരുടേതായ പ്രശ്നങ്ങളൊക്കെ തീരുന്ന ഒരു കാലമാണ്. സമ്പത്ത്പരമായ കാര്യങ്ങളിലും ഒക്കെ പണം മുടക്കി പ്രശ്നത്തിൽ ചെന്ന് ചാടിയിരുന്നവർക്കൊക്കെ തന്നെ ഇത് ഒരു അനുകൂലമായ കാലഘട്ടമാണ്. അതൊക്കെ തന്നെ ഒരു പരിധിവരെ സെറ്റിൽമെൻറ്റായി വരുന്ന ഒരു സാഹചര്യമുണ്ടാവും. മിഥുനം രാശിയിൽപ്പെട്ട സ്ത്രീകളുടേതായ ഭർത്താക്കന്മാർക്കൊക്കെ നല്ല രീതിയിലുള്ള മുന്നേറ്റങ്ങൾ ലഭിക്കുന്നത് കൊണ്ട്, തൊഴിൽപരമായ രീതിയിലൊക്കെ മുന്നേറ്റം വരുന്നത് കൊണ്ടും നിങ്ങളുടേതായ കുടുംബജീവിതം സന്തോഷത്തിൽ പോകുന്ന ഒരു സാഹചര്യമാണ്. അപ്പോൾ ധനപരമായും മറ്റുള്ള കാര്യങ്ങളായിട്ടൊക്കെ ആണെങ്കിലും ശരി, ഒരു നല്ല ഫലം മിഥുനം രാശിയിലുള്ള പെണ്ണുങ്ങൾക്കും ഉണ്ട് എന്നുള്ളത് തന്നെയാണ് സത്യം. പ്രൊമോഷൻ സംബന്ധപ്പെട്ട കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് പ്രൊമോഷൻ ലഭിക്കും, പക്ഷേ കാലതാമസം ഉണ്ടാകുമെന്നുള്ളതാണ് സത്യം. നിങ്ങൾ വിചാരിക്കുന്ന സമയത്ത് അത് ലഭിക്കില്ല. അതുപോലെ ഇൻക്രിമെൻറ്റ്സ് എന്തെങ്കിലുമൊക്കെ ലഭിക്കാനുണ്ടെങ്കിലും കാലതാമസം ഉണ്ടാക്കും. പണം സംബന്ധപ്പെട്ട വിഷയങ്ങളിൽ എവിടെയെങ്കിലും എന്തെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ ലഭിക്കും, പക്ഷേ നിങ്ങൾ ചോദിക്കുന്ന സമയത്തിന് ലഭിക്കില്ല, കുറച്ച് താമസം ഉണ്ടാകുമെന്ന് മാത്രം. ഇത് പറയാനുള്ള കാരണം പത്താം ഭാവത്തിലാണ് ഇപ്പോൾ ശനീശ്വരൻ നിലകൊള്ളുന്നത്. അപ്പോൾ ശനീശ്വരൻ എല്ലാ കാര്യത്തിനും ഒരു ബ്രേക്ക് ചെയ്ത് വയ്ക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അതായത് നമുക്ക് തരും, കറക്റ്റ് പോയിന്റിൽ നമുക്ക് കണ്ണിൻ്റെ മുന്നിൽ ഷട്ടർ ഇട്ട് വയ്ക്കുന്ന ഒരു സാഹചര്യമായിരിക്കും. അപ്പോൾ ഈ ഒരു ഇതിനുണ്ടാക്കി നമുക്ക് കിട്ടിയില്ല എന്നൊരു മനോഭാവത്തെ ഉണ്ടാക്കി സങ്കടത്തിന് കാരണമാക്കുമെന്ന് ഉള്ള കാര്യം കൂടി മനസ്സിലാക്കണം. പക്ഷേ നൂറ് ശതമാനവും നിങ്ങൾക്ക് കിട്ടാനുള്ള കാര്യങ്ങൾ കിട്ടുമെന്നുള്ളത് തന്നെയാണ് പറയുന്നത്. വിവാഹം കഴിയാത്തവർക്കൊക്കെ തന്നെ വിവാഹം നടക്കുന്ന ഒരു കാലഘട്ടം കൂടിയാണ്. കാരണം രാഹുവിൻ്റേതായ സ്ഥിതി വിവാഹത്തിൻ്റെ സ്ഥാനത്തിലേക്ക് മാറ്റം വരുന്ന ഒരു സമയം വരുന്നുണ്ട്. അപ്പോൾ ആ ഒരു വക്രഗതി സഞ്ചാരം ഒരു നല്ല ഒരു ഫലത്തെ ലഭിക്കും. കുട്ടികൾ ഇല്ലാതെ ഇരുന്നവർക്ക്, വിവാഹം കഴിഞ്ഞിട്ട് കുട്ടികളില്ലാതെ ഇരുന്നവർക്ക് അതിനുള്ള ശരിയായ സമയം തന്നെയാണ്. ചികിത്സ ചെയ്തുകൊണ്ടിരുന്നവർക്കും അല്ലാത്തവർക്കും അതിൻ്റേതായ ശരിയായ ഒരു കാലഘട്ടം തന്നെയായിരിക്കും. അപ്പോൾ വളരെയധികം നന്മകൾ ഉള്ള ഒരു കാലമാണെങ്കിൽ തന്നെയും താമസം ഉണ്ടാകുമെന്നുള്ള കാര്യമാണ് പ്രധാനമായിട്ട് ചിന്തിക്കേണ്ടത്. വൃശ്ചികം, ധനു എന്നീ മാസങ്ങൾക്കുള്ളിൽ തന്നെ വീട് വയ്ക്കാൻ ആഗ്രഹിച്ചിരുന്നവർക്കൊക്കെ അതിനൊരു മാറ്റം വന്നു കയറുന്ന ഒരു സമയമാണ്. കാരണം അതിനുള്ള സാധ്യതകൾ തെളിയുകയും അത് പൂർത്തീകരിക്കാൻ പറ്റുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്. അതുപോലെ മറ്റ് ഒരു വീട് വാടകയ്ക്കൊക്കെ താമസിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ചിലർക്ക് അതിനുള്ള മാർഗങ്ങളും വഴികളുമൊക്കെ തെളിയുന്ന ഒരു കാലഘട്ടം തന്നെയായിരിക്കും ഈ ഒന്നര വർഷക്കാലത്തിനുള്ളിൽ ഉണ്ടാവുക. രാഹു കേതു എന്ന ഗ്രഹങ്ങൾ ഒരു രാശിക്കുള്ളിൽ ഒന്നര വർഷക്കാലമാണ് സ്ഥിതി ചെയ്യുന്നത്. വീട്ടിൻ്റെ കാര്യം പറയുമ്പോൾ വീട് നിങ്ങൾ വയ്ക്കാൻ ആഗ്രഹിക്കുകയാണെങ്കിൽ ഏതാണ്ട് ഈ ഒന്നര വർഷക്കാലത്തിനുള്ളിൽ മാത്രമായിരിക്കും നിങ്ങൾക്കത് പണി പൂർത്തിയാക്കി എടുക്കുവാനായിട്ട് കഴിയുക. അല്ല, വാങ്ങാനായിട്ടൊക്കെ ആഗ്രഹമുള്ളവരാണെങ്കിൽ വീട് വച്ച് വീട് വാങ്ങുക. കാരണം ഇടം വാങ്ങി വീട് വയ്ക്കുന്നതിന് പകരം വീട് നിർമ്മിച്ച് ഇടം കൊടുക്കുന്ന ഇടങ്ങളിൽ നിന്നും നിങ്ങളങ്ങനെ ഒരു ഇത് കണ്ടെത്തി വാങ്ങി ഫ്ലാറ്റ് പോലുള്ളതോ അല്ലെങ്കിൽ വില്ല പോലുള്ളതോ എന്തെങ്കിലുമൊക്കെ വാങ്ങുന്നതായിരിക്കും ബെറ്ററായിട്ട് വരിക. അല്ലെങ്കിൽ വയ്ക്കാനായിട്ടുള്ള പരിശ്രമമാണെങ്കിൽ അത് ഒന്നര രണ്ട് വർഷക്കാലം നീണ്ടുപോകുന്ന സാഹചര്യങ്ങളുണ്ട് ഉണ്ട്. കാരണം തടസ്സങ്ങൾ ഉണ്ടാക്കിയിട്ടേ എന്തെങ്കിലും നടത്തി കിട്ടൂ. അപ്പോൾ മാനസികമായ സംഘർഷങ്ങൾ വരും. ചിലരെങ്കിലും കൃഷി സംബന്ധപ്പെട്ട തൊഴിലുകളൊക്കെ ചെയ്തിട്ടുണ്ടാവും. പക്ഷേ അവരൊക്കെ തന്നെ എന്തെങ്കിലുമൊക്കെ വിളവൊക്കെ നടുന്ന ഒരു സാഹചര്യമാണെങ്കിൽ മഴയുടേതായ ഒരു സാഹചര്യങ്ങളൊക്കെ നോക്കി വേണം ചെയ്യാനായിട്ട്. കാരണം അതൊക്കെ തന്നെ നശിച്ചു പോകുന്ന ഒരു സാഹചര്യമുണ്ട്. രാഹു കേതു എന്ന ഗ്രഹങ്ങളിൽ കേതു കൃത്യമായിട്ടും അത് ചെയ്യുമെന്നുള്ളതിന് മാറ്റമൊന്നുമില്ല. അപ്പോൾ സമ്പത്ത്പരമായ രീതിയിൽ ധനനഷ്ടമുണ്ടാകും. മറ്റൊരു കാര്യം, അമേരിക്ക പോലുള്ള ഇടങ്ങളിൽ ജീവിക്കുന്ന വ്യക്തികളൊക്കെയാണെങ്കിൽ, അമേരിക്ക, കാനഡ പോലുള്ള ഇടങ്ങളിലൊക്കെ ജീവിക്കുന്ന വ്യക്തികളാണെങ്കിൽ അവിടെ ഈ സാമ്പത്തികമായ പ്രശ്നങ്ങളൊക്കെ വന്നു ചേരുന്ന ഒരു കാലഘട്ടമായിരിക്കും. ചില വലിയ മൾട്ടിനാഷണൽ കമ്പനീസൊക്കെ മറ്റേതെങ്കിലും രാജ്യത്തിലേക്ക് കൺവേർട്ട് ചെയ്യപ്പെടുന്ന സാഹചര്യങ്ങളൊക്കെ ഉണ്ടാകും. അപ്പോൾ തൊഴിൽപരമായ പ്രശ്നങ്ങളും സമ്പത്ത് പരമായ പ്രശ്നങ്ങളൊക്കെയും അങ്ങനെയുള്ള ഇടങ്ങളിൽ വന്നു ചേരുന്ന ഒരു സാഹചര്യങ്ങളുണ്ട്. അപ്പോൾ ഇന്ത്യക്കാരായിട്ടുള്ള ആരെങ്കിലുമൊക്കെ ഉണ്ട്, നമ്മുടെ നാട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ വളരെയധികം ശ്രദ്ധ വേണം. അതുപോലെ തന്നെ ഈ ഷെയർ മാർക്കറ്റുകളിലൊക്കെ എന്തെങ്കിലുമൊക്കെ കാശൊക്കെ നിക്ഷേപിച്ചിട്ടുണ്ടെങ്കിൽ അതിനൊക്കെ തന്നെ വലിയ രീതിയിലുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാകുന്ന ഒരു കാലം കൂടിയായിരിക്കും. അപ്പോൾ ഈ പറയുന്ന ജൂൺ, ജൂലൈ, ഓഗസ്റ്റ്, സെപ്റ്റംബർ ഈ കാലഘട്ടത്തിനുള്ളിൽ എന്തെങ്കിലുമൊക്കെ ഈ പറയുന്ന ഇടങ്ങളിൽ സംഭവിക്കാനുള്ള സാധ്യതകളുണ്ട് എന്ന് തന്നെയാണ്. അപ്പോൾ മുൻകരുതലുകളൊക്കെ എടുക്കുക. സമ്പത്തുപരമായ രീതിയിലൊക്കെ നഷ്ടങ്ങൾ വരാത്ത രീതിയിൽ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ചെയ്യുന്നത് നന്നായിരിക്കും. ഷെയർ മാർക്കറ്റുകളിലൊന്നും ഈ കാലഘട്ടത്തിൽ പണം മുടക്കുവാൻ പാടുള്ളതല്ല. പൂർവികപരമായ സ്വത്തുക്കൾ എന്തെങ്കിലും എഴുതിയൊക്കെ ലഭിക്കാനുണ്ടെങ്കിൽ വാക്ക് തർക്കങ്ങൾക്കും വഴക്കുകൾക്കും ഒന്നും പോകാത്ത രീതിയിൽ വേണം അത് കൈകാര്യം ചെയ്യാൻ. വാക്ക് തർക്കങ്ങൾക്ക് പോയാൽ സംഭവം കോടതിയിലെത്തുകയും പിന്നീട് വർഷങ്ങളോളം നീണ്ടുപോകുന്ന സാഹചര്യം ഉണ്ടാകും. അപ്പോൾ സംസാരത്തിൽ സംഭാഷണങ്ങൾ മിതത്വം പാലിച്ച് മുന്നിലേക്ക് പോയാൽ അത് നല്ല രീതിയിൽ എഴുതി കിട്ടുന്ന ഒരു സാഹചര്യവും ഉണ്ട്. പഠിച്ചിറങ്ങി നിൽക്കുന്ന വ്യക്തികൾക്കൊക്കെ കുട്ടികൾക്കൊക്കെ നല്ല രീതിയിൽ ജോലി ലഭിക്കുന്ന സാഹചര്യമാണ്. അതുപോലെ വിദേശത്ത് ജോലിക്ക് ശ്രമിക്കുന്നവർക്കൊക്കെയും ജോലി ലഭിക്കുന്ന സാഹചര്യമാണ്. ക്യാമ്പസ് ഇൻ്റർവ്യൂ വഴിയൊക്കെ പഠിച്ചു നിൽക്കുന്ന കുട്ടികൾക്കൊക്കെ ജോലി ലഭിക്കുന്ന കാര്യമാണ്. കുടുംബത്തിൽ കുട്ടികൾ ഉണ്ടാകുന്ന കാലമാണ്. അതുപോലെ കോർട്ട് കേസ് വഴക്കുകളൊക്കെ ഉണ്ടാകുന്നെങ്കിൽ അതൊക്കെ തീർന്നു കിട്ടുന്ന സമയമാണ്. അത് കുറച്ച് കാലം നീങ്ങി പോകുന്നതാണ്. അതായത് കേസുകളൊക്കെ മാറ്റിവെച്ച് മാറ്റിവെച്ച് കുറച്ചല്പം ടോർച്ചറിങ് നൽകിയതിന് ശേഷമായിരിക്കും അത് തീർപ്പായി കിട്ടുക. എന്തായാലും ഒന്നര വർഷക്കാലത്തിനുള്ളിൽ ഈ പറയുന്ന കാര്യങ്ങളെല്ലാം നിങ്ങളുടെ ജീവിതത്തിലേക്ക് സംഭവിക്കുമെന്നുള്ള ഒരു മാറ്റമില്ല. ഇത് നൂറ് ശതമാനവും ഇത് നിങ്ങളുടെ ജീവിതത്തിലേക്ക് നടക്കുന്ന കാര്യങ്ങൾ തന്നെയാണ് ഞാനിവിടെ പറയുന്നത്. അല്ലാതെ ഈ ഗണിച്ചു കൂട്ടി എന്തെങ്കിലുമൊക്കെ വിളിച്ചു പറയുന്ന സ്വഭാവമല്ല. നിങ്ങളുടേതായ സ്വന്തം ജാതകത്തിൽ എന്തു പറയുന്നുവോ അതുകൂടി മനസ്സിലാക്കണം. ഏത് ദശയാണോ നടക്കുന്നത്, ശനി ദശയാണോ രാഹു ദശയാണോ കേതു ദശയാണോ അല്ലെങ്കിൽ മറ്റ് നല്ല ശുക്രൻ്റെ ദശയാണോ വ്യാഴദശയാണോ എന്നൊക്കെയുള്ളത് നിങ്ങൾ പരിശോധിച്ച് നോക്കണം. അതിനനുസൃതമായിട്ടായിരിക്കും നിങ്ങൾക്ക് നിങ്ങളുടേതായ ഫലവും ലഭിക്കുക എന്നുള്ള കാര്യം കൂടി മനസ്സിലാക്കുക. ഇപ്പോൾ നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഗ്രഹങ്ങളുടേതായ സഞ്ചാരപാതകൾ ഇങ്ങനെയാണ്. ഇതേ നടക്കൂ ഈ ഒരു കാലഘട്ടത്തിൽ. ജന്മജാതകം മാറ്റി പറയുന്ന സാഹചര്യവും ഉണ്ടെന്നുള്ള കാര്യം കൂടി മനസ്സിലാക്കുക.